നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 251-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും നോവലിസ്റ്റും അങ്ങനെ ബഹുമുഖ പ്രതിഭയായ ശ്രീ KG സേതുനാഥിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അദ്ദേഹത്തെ കാണാനിടയായ സംഭവവും സംസാരിക്കാനിടയായ സംഭവവും ഞാൻ എഴുതിയൊരു തിരക്കഥ മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്നൊരു തിരക്കഥ എഴുതിയിട്ട് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ആ തിരക്കഥ എഴുതിയത്. അടൂർ ചുരക്കോടുള്ള ഒരു പാറമടയിൽ പോയി അവിടെ പാറ പൊട്ടിക്കുന്നതും മുക്കാലിഞ്ച് കാലിഞ്ച് അരയിഞ്ച് റബിളുകൾ കൊത്തിയെടുക്കുന്നതും അവിടുത്തെ ജീവിതങ്ങളും ഒക്കെ ശരിക്കും പഠിച്ച് വർഷങ്ങളോളം, 1-2 വർഷക്കാലത്തോളം ആ സ്ഥലത്ത് പോവുകയും വരികയും ചെയ്താണ് മുന്നിൽ ശൂന്യമായ ചക്രവാളം എന്ന ഈ തിരക്കഥ ഞാൻ എഴുതുന്നത്. പാറത്തൊഴിലാളികളുടെ ജീവിതകഥ, അവരനുഭവിക്കുന്ന വേദനകൾ, ഇതെല്ലാം ഉൾക്കൊണ്ട് ഉള്ള ഒരു തിരക്കഥയാണ് ഞാൻ എഴുതിയത്. ജീവിതാനുഭവങ്ങളും ഒരുപാട് തിരക്കഥകൾ വായിച്ചതിൻ്റെ പശ്ചാത്തലത്തിലും സിനിമ എന്ന മാധ്യമത്തെക്കുറിച്ച് ഉള്ള കുറച്ചറിവുകളുമൊക്കെ വെച്ച് ആ തിരക്കഥ എഴുതി അതൊന്ന് ചലച്ചിത്രമാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇന്നത്തെ പ്രശസ്തയായ ഉർവശി ശാരദ അവരോട് ഞാൻ ഈ സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഒരിക്കൽ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അവരാണ് ആ കേന്ദ്ര കഥാപാത്രത്തിന് ഉചിതമായത് എന്നൊക്കെ തോന്നി അവരെയും മറ്റ് പലരെയും കണ്ടു. ഒടുവിൽ എൻ്റെ ഈ തിരക്കഥ ശ്രീ ജഗതി NK ആചാര്യയെ കണ്ട അവസരത്തിൽ അതേപ്പറ്റി സൂചിപ്പിക്കുകയും അതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതിയുടെ കോപ്പി ഞാൻ അദ്ദേഹത്തെ കാണിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറെ കൂടെ ബന്ധം നമ്മുടെ KG സേതുനാഥനാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് കൊണ്ട് കൊടുക്കൂ, അദ്ദേഹം വായിച്ചിട്ട് നല്ല പ്രൊഡ്യൂസർമാരെയോ ഇതുമായിട്ട് സിനിമയുമായിട്ട് ബന്ധമുള്ളവരെ കണ്ട് നമുക്ക് ചർച്ച ചെയ്യിപ്പിക്കാം.
അങ്ങനെ ഞാൻ ശ്രീ ജഗതി എൻ കെ ആചാര്യയെ കാണുന്നത് ആകാശവാണിയിൽ വെച്ചും അതേപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതിലൊരു സംസ്കൃത പാഠം വായിക്കാനുള്ളൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനും അതിനു വേണ്ടിയിട്ടാണ് അവിടെ പോവുകയും അങ്ങനെ ആചാര്യ സാറിനെ കാണുകയൊക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ KG സേതുനാഥനെ വിളപ്പിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം എന്തായാലും കൈയെഴുത്ത് പ്രതി കൊണ്ടുവരൂ. അങ്ങനെ ഞാൻ എഴുതി തയ്യാറാക്കിയ കൈയെഴുത്ത് പ്രതി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. എങ്ങനെ വേണാലും ഒരു 10-30 ദിവസം പിടിക്കും. ഇതൊക്കെ ഞാനൊന്ന് വായിച്ചു നോക്കി, ശക്തമാണോ, യുക്തിക്ക് നിരക്കുന്നതാണോ, ഇത് സിനിമയാക്കിയാൽ സിനിമ വിജയിക്കുമോ എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ആരോടെങ്കിലും പറയണമെങ്കിൽ അതിനകത്തൊരു സ്റ്റഫ് വേണമല്ലോ. എല്ലാം കേട്ട് ചിരിച്ചു. അപ്പോൾ ഇതിൽ നായികയായിട്ട് അഭിനയിക്കാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഉർവശി ശാരദയാണ് മനസ്സിലെ സങ്കല്പം. ഈ ചിത്രത്തിനാണ് ഇന്ത്യയിലെ പ്രശസ്തനായ സംഗീത സംവിധായകൻ നൗഷാദ് ഫ്രീ ആയിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്യാം എന്ന് എന്നോട് പറഞ്ഞത്. അതിലൊരു 4 പാട്ടുകളുണ്ട്. ആ പാട്ടുകളും ഞാൻ എഴുതിയതാണ്. ആ പാട്ടുകളും ഈ തിരക്കഥയിലൂടെ ചേർത്തിട്ടുണ്ട്. ഓഹോ, അപ്പോൾ ഗാനരചയിതാവുമാണോ? അപ്പോൾ നിങ്ങളൊരു നടന വൈഭവമായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു, സാർ, നടന വൈഭവം എന്നൊന്നും പറയാൻ കഴിയില്ല. വേണ്ടി വന്നാൽ നടിക്കും. എപ്പടി നടിക്കും? ഞാൻ പറഞ്ഞു, ഇപ്പോൾ നടിച്ച് കാണിക്കാൻ പറ്റിയ സീക്വൻസ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും നോക്കാം. നീ എന്നെ കൂടി ഉൾപ്പെടുത്തിയോ? ഞാൻ പറഞ്ഞു, സാറും ഒരു കലാകാരനല്ലേ, അപ്പോൾ നമുക്ക് ചിന്തിക്കാമല്ലോ, പ്രാപ്യമായത് നമുക്ക് ചിന്തിക്കാം, പ്രവർത്തിക്കാം. തെറ്റായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ചിരിച്ചു, ഉറക്കെ ചിരിച്ചു. എന്തായാലും ഞാനൊന്ന് ഇതൊന്ന് വായിച്ചു നോക്കട്ടെ, നീ ആള് മിടുക്കനാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിനക്ക് സിനിമയെ പറ്റിയിട്ട് എന്തറിയാം? ഞാൻ പറഞ്ഞു, സാർ, അതിനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ സാർ എന്നെ ചീത്ത വിളിക്കുമോ? അത് എന്നെ ഇവിടുന്ന് ഇറക്കി വിടുമോ? ഇല്ല, നിനക്ക് മനസ്സിൽ തോന്നുന്ന എന്ത് വേണമെങ്കിലും പറയാം. സാർ, ഈ ദോശ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉഴുന്നാട്ടിയതും അരി ആട്ടിയതും ഉള്ള മിശ്രിതമാണ്. അതിൽ ഉപ്പ് നമ്മൾ ചേർക്കുന്നു. നമ്മുടെ ഒരു കണക്ക് കൂട്ടലാണ്. ആ ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ നമുക്ക് ആ ദോശ വായിൽ വെച്ച് കഴിക്കാൻ പറ്റില്ല. ഉപ്പ് കുറഞ്ഞു പോയാൽ സ്വാദില്ലാണ്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല. എന്നതുപോലെ സിനിമയെക്കുറിച്ച് അഗാധമായിട്ടൊക്കെ പഠിച്ച് റെഡിയാക്കി വരുമ്പോൾ ഒരു ചുക്കും നടക്കില്ല സാർ.
നമ്മുടെ ഭാവനയിൽ വിരിയുന്ന കാര്യങ്ങൾ നമ്മൾ എഴുതുന്നു, പിന്നെ നമ്മൾ അതിനെപ്പറ്റി കുറേ മനസ്സിലാക്കുന്നു. ക്യാമറയുടെ ആംഗിളും ക്യാമറയുടെ ദിശയും ലൈറ്റിൻ്റെ ദിശയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊക്കെ അറിയാം. അപ്പോൾ ഇത് ശക്തമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ലൊക്കേഷനിൽ പോയി കാണുകയും ഇതൊക്കെ ചെയ്ത് ഞാനിത് വളരെ വിഷമിച്ച് 1.5 വർഷം കൊണ്ടാണ് ഞാനിത് എഴുതിയത്. അപ്പോൾ ഇതൊന്ന് സ്ക്രീനിൽ തെളിഞ്ഞു കണ്ടാൽ നന്നായിരിക്കും എന്നുള്ള അടങ്ങാത്ത മോഹം. അങ്ങനെ എന്നെ ഒന്ന് സൂക്ഷ്മമായി നോക്കിയിട്ട് അദ്ദേഹം വീടിനകത്തേക്ക് പോയിട്ട് വീണ്ടും ഇറങ്ങി വന്നു. അപ്പോഴും ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ചെയ്യൂ, ഒരു 10-30 ദിവസം കഴിഞ്ഞിട്ട് ശരവണൻ ഇവിടെ വരും, ഞാൻ ഇതേക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള അഭിപ്രായം പറയാം. അത് കഴിഞ്ഞ് ഒരു 6-7 തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഇറങ്ങി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം പറയട്ടെ, എന്നെ കാണുമ്പോൾ തന്നെ ആ വന്നല്ലോ ശരവണൻ. ഞാൻ പറഞ്ഞു, സാർ വളരെ ബുദ്ധിമുട്ടിയാണ് ഓരോ പ്രാവശ്യവും സാറിനെ കാണാൻ വരുന്നത്, ഇപ്പോൾ ഒരു 6-7 തവണയായി. ആ സ്ക്രിപ്റ്റ് ഇങ്ങ് മടക്കി തന്നാൽ സന്തോഷം. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഒരു പരിധിയില്ലേ സാർ, ഒരു വീട്ടിൽ കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ മാസം ഇപ്പം 4-5 വായിക്കുന്നവർക്ക് വായിക്കാനും പ്രതികരിക്കാനും കഴിയുമല്ലോ. ഞാനത് ഒരു സിനിമാക്കാരൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. സിനിമയാവോ എന്നൊന്നും പറയാൻ പറ്റില്ല, സിനിമയായാൽ നന്ന്. പക്ഷെ ഞാനത് വായിച്ചു. പിൽക്കാലത്ത് മറ്റൊരു പേരിൽ മറ്റൊരു സംവിധായകൻ അത് ചലച്ചിത്രമാക്കി. അതേക്കുറിച്ചിട്ടൊന്നും ഞാനിവിടെ പറയുന്നില്ല. അനിവാര്യമായ മാറ്റങ്ങളെല്ലാം വരുത്തി സ്ക്രിപ്റ്റ് ചിത്രമായി മാറി. കാലങ്ങൾക്ക് മുന്നേ തന്നെ ഒരു ത്രെഡ് ഉണ്ടാക്കുകയാണ് വിഷമം. ആ ത്രെഡ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ പിന്നെ പറഞ്ഞിട്ടും എഴുതിയിട്ടും കാര്യമില്ല. ഒടുവിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആ കയ്യെഴുത്ത് പ്രതി ഇങ്ങ് വാങ്ങി. അരിശം മൂത്തതുകൊണ്ടോ അരിശം കുറഞ്ഞതുകൊണ്ടോ അറിയില്ല, ഒന്നും മിണ്ടാതെ കയ്യെഴുത്ത് പ്രതി വാങ്ങി എന്റെ സഞ്ചിയിൽ തിരുകി ഞാനങ്ങ് ഇറങ്ങി. വീടിന്റെ ഗേറ്റ് അടയ്ക്കാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം ഓടി പുറകെ വന്നു. എന്താ ശരവണ ഒന്നും മിണ്ടാതെ ഒന്നും പറയാതെ പോയത്? ഞാൻ പറഞ്ഞു, സാർ, ഇത് തന്നൊരു 7-8 പ്രാവശ്യം ഒരു വീട്ടിൽ കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒന്നുകിൽ നന്നെന്ന് പറയണം, അല്ലെങ്കിൽ മോശമെന്ന് പറയണം, അല്ലെങ്കിൽ ഇത് സിനിമയാക്കാൻ പറ്റുന്നതാണെന്ന് പറയണം. ഇതൊന്നും പറയാതിരുന്നാൽ എങ്ങനെയാണ് സാർ? എഴുത്തിന്റെ കാഠിന്യവും എഴുത്തിന്റെ വിഷമവും സാറിനറിയില്ലേ? അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. ഒന്നിരുത്തി മൂളി. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ, എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട. സിനിമ അറിയാവുന്ന, സിനിമ എടുക്കുന്ന ഒരു പാർട്ടിയുടെ കയ്യിൽ ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ തന്ന സാറിന്റെ അഭിപ്രായം അറിയാനും സാറിന്റെ കാഴ്ചപ്പാട് അറിയാനും വേണ്ടിയിട്ടാണ് ഞാൻ സാറിന്റെ കയ്യിൽ തന്നത്. സാറത് എന്നോട് പറയാണ്ട് മറ്റൊരാൾക്ക് കൊടുത്തു എന്ന് പറയുന്നത് അത് യുക്തിസഹജമല്ലല്ലോ സാർ. കഥയോ കവിതയോ നോവലോ ചെറുകഥയോ ലേഖനമോ എഴുതുന്ന മാതിരിയല്ലേ ഒരു തിരക്കഥ എഴുതുക എന്ന് പറയാം. സാഹിത്യ രംഗത്ത് ഏറ്റവും പ്രയാസമുള്ള ഒന്ന് തിരക്കഥ എഴുതുക എന്നതാണ്. പറയാൻ വളരെ ഈസിയാണ്, പക്ഷേ എഴുത്തിന്റെ ഭാഷ്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞതെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഞാനിത് സാറിന്റെ കയ്യിൽ തരുമ്പോൾ സാറിന്റെ അഭിപ്രായം അറിയാനായിട്ടാണ് ഞാനിത് കൊണ്ടു തന്നത്. എന്തായാലും സാറേ ഇത് ശരിയായില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടില്ല, മുഖം വല്ലാതെ ചുവന്നു തൊടുത്തു. അതിനുശേഷം മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്ന് പറഞ്ഞ് ഭഗീരഥ ബുക്സ് അത് പുസ്തകമായി ഇറക്കി. 1987 അതിന്റെ കയ്യെഴുത്ത് കോപ്പി ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിനദ്ദേഹം അവതാരിക എഴുതിയത് മലയാള സിനിമയെ കാരണവരും പത്മശ്രീ ജേതാവുമായ ശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരും ഏകാകിനി, പ്രകൃതി മനോഹരി എന്നീ ചിത്രങ്ങൾ സ്റ്റേറ്റ് അവാർഡുകൾ നേടിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ശ്രീ GN പണിക്കരും GS പണിക്കരുമാണ് അതിനെ അവതാരിക എഴുതിയത്. തിക്കുറിശ്ശി ചേട്ടൻ പറഞ്ഞു, എടാ ഇത് സിനിമയാക്കാൻ പറ്റിയൊരു സബ്ജക്റ്റാണ്, നീ നന്നായി എഴുതിയിട്ടുമുണ്ട്. അതിന് അദ്ദേഹം എഴുതിയ പ്രിഫേസിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് ആരുടെയോ കയ്യിലൂടെ സിനിമ ആയാലോടാ, ദുഃഖമുണ്ട്, ആരോടും നീ കഥ പറയരുത്.
കഥ പറഞ്ഞാൽ തീർന്നു എന്ന് പിന്നീടൊരവസരത്തിൽ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ഇതിൻ്റെ കയ്യെഴുത്ത് പ്രതി അല്ലെ, ഇതിൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്ത ശേഷം ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. സർ, ഇത് സിനിമ ആയില്ല, പക്ഷേ പുസ്തകമായി, എൻ്റെ സൃഷ്ടിയാണിത്, സദയം സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. പിന്നീട് ഒരിക്കൽ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് സാഹിത്യകാരന്മാരെയും ഒരുപാട് കലാകാരന്മാരെയും ഒരുപാട് സംവിധായകരെയും ഒക്കെ നേരിൽ കാണുകയും സംസാരിക്കുകയും നിരവധി അനുഭവങ്ങളുണ്ട്. നീ മിണ്ടാതെ പറയാതെ ഒന്ന് രോഷാകുലനാവാതെ പോലും ഒരു പ്രതികാരം നീ എന്നോട് ചെയ്തിരിക്കുന്നു. എൻ്റെ നെഞ്ചിൽ നീ ഇറക്കിയത് കഠാരയാണ്, വലിച്ചൂരാൻ പറ്റാത്ത രീതിയിൽ. അത്രമാത്രം തീക്ഷ്ണമായിരുന്നു നീ അത് ബുക്സായി പബ്ലിഷ് ചെയ്ത ശേഷം എനിക്ക് അയച്ചു തന്നത്. അതിന് ഞാൻ മറുപടിയായി അദ്ദേഹത്തോട് പറഞ്ഞത്, സന്തോഷം കൊണ്ട് നമ്മൾ കരയും, സങ്കടം കൊണ്ടും നമ്മൾ കരയും, നിർവികാരത കൊണ്ടും നമ്മൾ കരയും. സർ, ആരുടെയും കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീഴരുത്. അതിൻ്റെ ശാപം അത് ഏൽക്കാതെ പോകില്ല. പ്രശസ്തിക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമല്ല, കലയോടുള്ള താല്പര്യവും കലാകാരനാവണമെന്നുള്ള ചിന്തയും പ്രവൃത്തിയും, അതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് കേട്ടപ്പോൾ ശരിക്കും അദ്ദേഹത്തിൻ്റെ കണ്ണു നിറഞ്ഞു. ഞാനും വല്ലാണ്ടായി. കണ്ണാടി ഊരിയിട്ട് മുണ്ടിൻ്റെ അഗ്രം കൊണ്ട് കണ്ണു തുടച്ചു. എൻ്റെ മനസ്സ് വിങ്ങുന്നടാ. ഇതാണ് അദ്ദേഹവുമായി കണ്ടപ്പോൾ അവസാനമായി പറഞ്ഞത്. ഞാനും അദ്ദേഹത്തെ നോക്കി, അദ്ദേഹവും എന്നെ നോക്കി. ഞാൻ അവിടെ നിന്നും മടങ്ങി. ഇന്നും എൻ്റെ മനസ്സിൽ ഒരു വലിയ സ്ഥാനമാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തെക്കുറിച്ച് ചിലത്. 1924 ജൂലൈ 31-ന് വിളപ്പിൽ ജനനം.
കവിയായി സാഹിത്യ സേവനം തുടങ്ങി. കഥ, നാടകം, നോവൽ എന്നീ ശാഖകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ആകാശവാണിയിൽ ജോലിക്കാരനായ ഇദ്ദേഹം 7ഓളം ബാലസാഹിത്യ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. താലപ്പൊലി, നല്ല ലോകം എന്നീ പുസ്തകങ്ങൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 40 നോവലുകളും 2000-ലധികം റേഡിയോ നാടകങ്ങളും 500-ലധികം ചെറുകഥകളും രചിച്ചു. കുടുംബിനിയുടെ കഥ ഇദ്ദേഹം എഴുതി. നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. 1989 ആഗസ്റ്റ് 21-ന് അദ്ദേഹം 65-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. കഴിവ് എന്ന് പറഞ്ഞാൽ ചെറിയ കഴിവല്ല, ഇന്നത്തെ ഭാഷ്യത്തിൽ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കഴിവ്. ഒരു കലാകാരന് അല്ലെ ഒരു എഴുത്തുകാരന് ഉള്ള ദീർഘവീക്ഷണം നമുക്ക് അളക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, ഹൃദ്യമായ പെരുമാറ്റം, അതിലുപരി സൃഷ്ടികളിലുള്ള ലാളിത്യം. മലയാള സാഹിത്യമുള്ളിടത്തോളം, മലയാള ഭാഷയെ സ്നേഹിക്കുന്ന കാലത്തോളം KG Sethunath എന്ന വ്യക്തിത്വത്തെ നമുക്ക് മറക്കാനാവില്ല എന്നതാണ് പരമമായ സത്യം. വ്യക്തിബന്ധങ്ങളുടെ പേരിൽ വ്യക്തിഹത്യ നടത്താനുള്ള ശ്രമമൊന്നുമല്ല ഇവിടെ. ഞാൻ വളരെ ബഹുമാനപൂർവം കാണുന്ന ഒരു വലിയ എഴുത്തുകാരൻ, ഒരു വലിയ കലാകാരൻ, ഒരു നല്ല തിരക്കഥാകൃത്ത്. അദ്ദേഹത്തെ മറന്നുകൊണ്ടൊന്നും മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം എഴുതാൻ കഴിയില്ല എന്നതാണ് എൻ്റെ പക്ഷം. പിന്നെ എനിക്കുണ്ടായ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഓരോ കലാകാരനെയും ഓരോ എഴുത്തുകാരനെയും ഓരോ വ്യക്തിയെയും നമ്മൾ കണ്ട് മടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ അവരെ പറ്റിയിട്ടൊരു ബിംബം നമ്മുടെ മനസ്സിൽ തെളിയും. അത് ചിലതൊക്കെ മാഞ്ഞു പോകും, ചിലതൊന്നും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകത്തേയില്ല എന്നതാണ് വാസ്തവം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.